നമസ്കാരം, venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ പലപ്പോഴും എൻ്റെ പ്രേക്ഷകരോട് പറയും, ഞാനൊരു വീഡിയോ റിയാക്ഷൻ ചെയ്യുമ്പോഴത്തേക്ക് പറയും, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണണം, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കണമെന്നൊക്കെ പറയാറുണ്ട്. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ വരുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് നിങ്ങൾ കേട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നഷ്ടം തന്നെ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഈ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനലിനകത്ത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു ചർച്ച നടന്നു. കേരളത്തിൽ നിന്ന് പത്മജ കോൺഗ്രസിൽ നിന്ന് നേരെ ബി ജെ പിയിലേക്ക് പോയി. അങ്ങനെ കേരളത്തിൽ പല അറിയപ്പെടുന്ന പല കോൺഗ്രസിന്റെ വക്താക്കളും ബി ജെ പിയിലോട്ട് പോകുന്നുണ്ട്, സ്വാഭാവികം. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും അങ്ങനെ ബി ജെ പിയിലേക്ക് പോയതിൻ്റെ ഒരു നീണ്ട ലിസ്റ്റ് നമ്മുടെ കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള ചാമക്കാല ഇദ്ദേഹം ഈ ഒരു വേദിയിൽ കൊണ്ടുവന്ന് ലിസ്റ്റ് അവിടെ പറയുമ്പോഴത്തേക്കും അതിൻ്റെ അടുത്ത തൊട്ട് പാനലിസ്റ്റായിട്ടിരിക്കുന്ന നമ്മുടെ സി പി എമ്മിൻ്റെ ജയിക്ക്, അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യർ, ബി ജെ പിയുടെ രാഷ്ട്രീയ നിരീക്ഷകൻ, ഒരു വൃത്തികെട്ട ഒരു ഊള സാധനമുണ്ട് ഈ ഷാബു പ്രസാദ് എന്ന് പറഞ്ഞ ഒരു പമ്പര വിഡ്ഢി, ഇദ്ദേഹവും ഈ രണ്ട് വ്യക്തികളും ഈ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും വക്താക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുക. കാരണം നിങ്ങളുടെ പാർട്ടിയിൽ നിന്നും ഇത്ര പേര് ബി ജെ പി പോയി, അതുകൊണ്ട് നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഇത്ര ആൾക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ലിസ്റ്റ് ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇടക്ക് നിന്ന് ചോര കുടിക്കുന്ന ചെകുത്താന്റെ സ്വഭാവമാണല്ലോ സാധാരണ ഈ സംഖ്യകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഷാബു പ്രസാദിനെ പോലുള്ള ഈ ഊള അവിടെ ഇരുന്നോണ്ട് പറയുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഇതിനകത്ത് കേൾക്കാം. നിങ്ങൾ തമ്മിലിങ്ങനെ തല്ലുകൂടിക്കൊണ്ടിരിക്കുക, അതായത് ഈ ആക്കിയിട്ടുള്ളൊരു ചിരിയും സത്യം ഇതിനൊക്കെ അവസരം വെച്ച് കൊടുത്തിട്ടുള്ള ഈ രാഷ്ട്രീയ നേതാക്കന്മാർ സത്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് അപമാനമാണ് ഇവരൊക്കെ. കാരണം ഈ പറയുന്ന എല്ലാ വിഭാഗത്തിൽ നിന്നും ഈ ചാണാക്കുഴിയിലേക്ക് പോകാത്ത ആൾക്കാർ ചുരുക്കമാണ്. ഇപ്പൊ സി പി എം ഭരിച്ചുകൊണ്ടിരുന്ന പശ്ചിമ ബംഗാൾ എന്തവസ്ഥയാണെന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ കേരളത്തിൽ പൊതുവെ നേതാക്കന്മാർ പോയാലും ഈ അണികളെന്ന് പറയുന്നവരുണ്ടല്ലോ, അവരൊക്കെ തന്തയ്ക്ക് പറഞ്ഞ ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഈ അണികളെ കൂട്ടത്തോടെ ഏതെങ്കിലും ഒരു നേതാവ് ഈ പറയുന്ന ചാണാക്കുഴിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അണികളെ പറ്റിക്കുന്നതും അണികളെ വഞ്ചിക്കുകയും ചെയ്തിട്ടുള്ള ഇതുപോലുള്ള ആൾക്കാർക്ക് ശക്തമായ രീതിയിലുള്ള മറുപടി അത് നിങ്ങളുടെ കമൻ്റായിട്ട് നമ്മുടെ ഈ കമന്റ് ബോക്സിലൂടെ നിങ്ങൾ അറിയിക്കണം. കാരണം ഇതുപോലെ വന്ന് പൊതുവേദിയിൽ വന്നിരുന്നുകൊണ്ട് എൻ്റെ പാർട്ടിയിൽ നിന്ന് ഇത്ര ആൾക്കാർ പോയി, നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് അത്ര ആൾക്കാർ അങ്ങോട്ട് പോയില്ലേ എന്ന് പറയുന്നിടത്ത് എന്ത് രാഷ്ട്രീയ ബോധമാണ് അല്ലെങ്കിൽ എന്ത് ധാർമ്മികതയാണ് ഇവർക്കൊക്കെ ഉള്ളത്. രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുമ്പോൾ ഈ ഷാബു പ്രസാദ് എന്ന് പറയുന്ന ഈ ഊള ഇരുന്നുകൊണ്ട് ചിരിക്കുക. അപ്പൊ ഇവനെ പോലുള്ള ഈ ഊളകളെയൊക്കെ ചിരിപ്പിക്കാനായിട്ടുള്ള ഒരവസരം ഈ രണ്ട് പാർട്ടിക്കാരും ഉണ്ടാക്കി കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇനി നിങ്ങൾക്ക് യോജിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നേരെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഴുവനായിട്ട് ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കുക. ഈ ചർച്ചയുടെ പൂർണ്ണ രൂപം എന്താണ് എന്നുള്ളത് കേരളത്തിലെ പൊതുബോധമുള്ള രാഷ്ട്രീയ ബോധമുള്ള നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
എന്നോട് സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള ചില ആളുകളുടെ പേര് ചോദിച്ചു. ഞാൻ പറയാം, എഴുതിയെടുത്തോളൂ, അറിഞ്ഞുകൂടെങ്കിൽ എഴുതിക്കോളൂ.
ഒന്ന് അല്ല കേക്കട്ടെ,
അതല്ല, അവിടെ കൊണ്ട് തീർന്നില്ലല്ലോ.
സംസാരിച്ച. ഓക്കെ ശ്രീ ജയ്ക്ക് ഇനി കേൾക്കൂ.
ഖഗൻ മർഗു മർമു എന്ന് പറയുന്ന എം എൽ എ, അദ്ദേഹം ഉത്തര മാൾഡാസ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ എം എൽ എ ആയിരുന്നു. അദ്ദേഹം ബി ജെ പിയിൽ പോകുമ്പോൾ മത്സരം എം പി ആയി മത്സരിച്ചു. ഇപ്പോൾ എം പി ആണ്. അദ്ദേഹം മത്സരിക്കാൻ പോകുമ്പോഴും അത് സി പി എമ്മിന്റെ എം എൽ എ ആണ്, രാജിവെച്ചിരുന്നില്ല. മഫൂജ ഖത്തൂൽ രണ്ടായിരത്തി ഒന്നിൽ രണ്ടായിരത്തി ആറിൽ എം എൽ എ ആയിരുന്നു. കുമർഗഞ്ചിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു. ഇപ്പോൾ ബി ജെ പിയിലാണ്. മൊബർ മൊബഷർ അലി രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു. ഇപ്പോൾ ബി ജെ പിയിലാണ്. ഇനി അശോക് ദിന്ദ ബി ജെ പിയിൽ പോയി. സി
ഇല്ല, മുബഷർ അലിയൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലയളവിൽ തന്നെ പുറത്താക്കിയതാണ്.
അല്ല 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 നിർത്ത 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 താങ്കൾ താങ്കൾ നിർത്തണേ.
അങ്ങ് കള്ളം പറയുന്നു, അങ്ങ് കള്ളം പറയുന്നു.
അല്ലല്ല അല്ല ആയിക്കോട്ടെ, ഞാൻ ഞാൻ താങ്കളുടെ അവസരത്തിൽ താങ്കളുടെ അവസരത്തിൽ അല്ല താങ്കളുടെ അവസരത്തിൽ തിരുത്താം, താങ്കളുടെ അവസരത്തിൽ തിരുത്താം.
മുബഷർ അലിയൊക്കെ അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന കാലയളവിൽ തന്നെ പുറത്താക്കിയതാണ്. അങ്ങ് പച്ചക്കള്ളം പറയുന്നു.
ഇത് മര്യാദകേടാണ്. ഇത് ഇത്
അല്ല ശ്രീ ജയ്ക്ക്
അങ്ങ് ഞാൻ പറഞ്ഞ ഏതെങ്കിലും നേതാവ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകാത്തവരാണോ?
ഇതിനെയാണ് താങ്കളുടെ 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 അവസരത്തിൽ തിരുത്താം.
ഇതിപ്പോ നമ്മള്
നിങ്ങൾ ഈ ഇന്ത്യ മുന്നണിക്കാർ ഇങ്ങനെ കിടന്ന് അടിക്കുന്നത് മോശമാണ് കേട്ടോ
ഇതാണ് ഇത് അല്ലല്ല ഇതാ ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറയുന്നത്.
ആ അതാണ് അതാണ് കറക്റ്റ്. അല്ല നിങ്ങൾ ശരി
ഞാൻ അവസാനിപ്പിക്കാം ഞാൻ അവസാനം ഞാൻ അവസാനം ഞാൻ അവസാനിപ്പിക്കാം ഞാൻ
ഇപ്പൊ അങ്ങേക്ക് തർക്കമില്ലല്ലോ. യൂത്ത്
ആ
അവസാനിപ്പിക്കാം
കോൺഗ്രസ് നേതാവിന്റെ ഭാഷ അദ്ദേഹം ഉപയോഗിച്ചില്ലേ?
ശരി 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 ശരി
ഞാൻ ഞാൻ അവസാനിപ്പിക്കാം.
അല്ല, യൂത്ത് കോൺഗ്രസ്
അഭിലാഷ.
ജയിക്ക് കേൾക്കൂ, ജയിക്ക് കേൾക്കൂ,
നേതാവിന്റെ ഭാഷ ഉപയോഗിച്ചില്ലേ?
ഇതെന്താണ് തന്തയ്ക്ക് വിളി മത്സരമാണോ?
ജയിക്ക് കേൾക്കൂ.
അല്ല ഞാൻ പറയാം.
അല്ല, ആങ്കർ കേട്ടല്ലോ.
ഈ ഇതിന്റെ ഈ ഡിബേറ്റ് ഡെസ്ക്
അല്ലല്ല കേൾക്കൂ കേൾക്കൂ.
അല്ല, ആങ്കർ കേട്ടോ?
എന്താ തന്തയ്ക്ക് വിളി മത്സരമായി
യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ
അല്ലല്ല കേൾക്കൂ കേൾക്കൂ.
മാറിയിരിക്കുകയാണോ അഭിലാഷ?
ഭാഷ അയാൾ ഉപയോഗിച്ച് കേട്ടോ?
ഇത് ഇത് അല്ല അല്ലല്ല അല്ല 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 ഷാബു പ്രസാദ് ഷാബു
ഈ തന്തയ്ക്ക് വിളി മത്സരത്തിൽ ആരാണ് ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നതെന്നുള്ളതാണല്ലോ ഇപ്പൊ വിഷയം.
ഉപയോഗിച്ച കേട്ടോ?
ആ അല്ല ഇതിപ്പോ നിങ്ങൾ രണ്ടാളും പറയരുതെന്നേ, ഞാനത് അപലപിച്ചല്ലോ.
ഏ ഒന്ന് ഒതുങ്ങുന്നേ, ഒന്ന് ഒതുങ്ങുന്നേ, ഞാൻ സംസാരിക്കട്ടെ.
ഇനി ഇനി അദ്ദേഹം പറയട്ടെ.
താങ്കൾ ഘോര ഘോരം വിളമ്പിയതല്ലേ?
ആ ശരി, പറയൂ പറയൂ പറയൂ, ഇവിടെ പറയൂ.
ഷാബു ശ്രീ ഷാബു പ്രസാദ്, ഞാനിത് പറയാൻ ആഗ്രഹിച്ചില്ല ഒരിക്കലും.
അല്ല, യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാഷ ഏതൊക്കെ ഉപയോഗിച്ച?
ഏയ് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ച് വലിയ പരാതിയാണ്. വേറെ എല്ലാ മാർഗങ്ങളും നോക്കി അടഞ്ഞപ്പോൾ ഇപ്പൊ ഇത്തരത്തിലുള്ള അഭ്യാസം വന്നിരി.
ഇല്ലില്ല, നിങ്ങൾ അതിന്
ഏ
അല്ല അല്ല
മറുപടി പറയണം.
ഞാൻ സംസാരിക്കട്ടോ,
നിങ്ങൾ ആ പ്രയോഗം പിൻവലിക്കോ ഇല്ലയോ നിങ്ങൾ ചെക്ക് ഓൺ ചെയ്യുമെന്ന്
അദ്ദേഹം പറയട്ടെ, ശ്രീ ശ്രീ ജയിക്ക് അദ്ദേഹം
കുറെ നേരമല്ലോ
എനിക്കറിയണം.
പറയട്ടെ, പറഞ്ഞു കഴിയട്ടെ, നമുക്ക് ചോദിക്കാലോ, പറഞ്ഞു കഴിയട്ടെ.
തുടങ്ങിയിട്ട്.
അങ്ങ് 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 കേൾക്കൂ.
അല്ല, അദ്ദേഹം ആ പ്രയോഗത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടോ പിൻവലിക്കുന്നുണ്ടോ?
അല്ല അതൊന്ന് പറയാ, അതൊന്ന് പറയാൻ സമ്മതിക്കൂ, എന്തായാലും പറ.
ഓ താങ്കൾ നിർത്തുന്നേ, ഇതെന്താ?
തന്തയ്ക്ക് വിളി മത്സരത്തിൽ ഇപ്പൊ വള്ളപ്പാടുകൾക്ക്
അപ്പൊ അദ്ദേഹം പറയുന്നില്ല, എനിക്ക് ഇടപെടാലോ.
അല്ലല്ല പ്ലീസ് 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 അല്ല എനിക്ക് ജ്യോതികുമാർ
മുന്നിലാണ്. ഇനിയൊന്ന് അടങ്ങ്, അദ്ദേഹം കേൾക്കട്ടെ.
എടോ വിവരം കെട്ടവനെ ഒന്ന് ഒതുങ്ങ്.
നടന്നത് ഞാനല്ല, അങ്ങ് എന്നെ തെറ്റ് രംഗട്ടവനെ എന്നൊക്കെ കെ പി സി സിയുടെ ഓഫീസിൽ പോയി
ഉള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യട്ടെ. നമ്മൾ നോക്കൂ, നമ്മളിവിടെ
അല്ലല്ല അല്ലല്ല ഇത് ഇങ്ങനെ
വിളിക്കുന്നതല്ലേ നല്ലത്.
കേരളത്തിലെ ജനങ്ങൾ
പറയുന്നവരെ വിവരം കെട്ടവനെ നല്ല വിളിക്കേണ്ട, അതിനപ്പുറത്തേക്കാണ് വിളിക്കേണ്ടത്. ഞാൻ എന്റെ സാമാന്യ മര്യാദ കൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കുക, എല്ലാത്തിനും ക്ഷമ പറയുന്നു.
കേരളത്തിലെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ
ഞാൻ ചോദിക്കട്ടെ, ഈ സംസ്ഥാനത്തിന്റെ മന്ത്രിയല്ലേ പറഞ്ഞത് ഒരു കോളേജിലെ പ്രിൻസിപ്പളിന് മറ്റേ പണിയായിരുന്നു എന്ന്? ഒരു ഡി വൈ എസ് പിക്ക് ഏടാ അവിടെ സമരം നടത്തിയ പിന്നെ എന്താ പെമ്പിളെ ഒരുമയുടെ നേതാക്കന്മാരുമായിട്ട് എന്തൊക്കെയാ പണിയെന്ന് പറഞ്ഞത്? നമ്മളാരെങ്കിലും ആണോ പറഞ്ഞത്? ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രി അല്ലേ? അപ്പോ താങ്കൾക്ക് പ്രശ്നമില്ലായിരുന്നു. അത് ഏത് കോണ്ടക്സ്റ്റിലാണ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അപ്പൊ താങ്കൾക്ക് പ്രശ്നമില്ലായിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആൾ പരനാറി എന്നാ വിളിക്കുന്നത്, നികൃഷ്ടജീവി എന്നാ വിളിക്കുന്നത്, കടക്ക് പുറത്തുന്നാ പറയുന്നത്. എന്നിട്ട് ഒരാൾ സാർ സാറിന്റെ പ്രസംഗം നന്നായിരുന്നു പറഞ്ഞാൽ ആ അഭ്യാസം എൻ്റെ അടുത്ത് വേണ്ടെന്നാ പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല അതിനകത്തൊക്കെ എന്താ ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ സംസാരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതി ഞാൻ താങ്കൾ ചോദിച്ചത് ബി ജെ പിയിൽ പോയിട്ടുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ നീണ്ട ലിസ്റ്റുണ്ട്. ഞാൻ വേണമെങ്കിൽ താങ്കൾക്ക് വാട്സപ്പിൽ അയച്ചു തരാം, വായിച്ചാൽ തീരത്തില്ല. അത് പിന്നെ പശ്ചിമ ബംഗാളിൽ നിന്നും അതുപോലെ തന്നെ ത്രിപുരയിൽ നിന്നും പോയിട്ടുള്ള നേതാക്കന്മാരുടെ എം എൽ എമാരും എം പിമാരായിരുന്നവർ മാത്രം നിരവധി ആളുകളുടെ ലിസ്റ്റുണ്ട്. സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിന്റെ ആ ചോപ്പൊന്ന് ഇച്ചിരി കാവ്യാക്കിയിട്ട് അവിടെ ബി ജെ പി എഴുതിയ പാർട്ടിയാണ് സി പി എം. എവിടെ പോയി നിങ്ങളുടെ രണ്ട് ശതമാനത്തിലേക്ക് എങ്ങനെ വോട്ട് ഷെയർ പോയി? മുപ്പത്തേഴ് വർഷവും മുപ്പത്താറ് വർഷവും ഭരിച്ചിരുന്ന സംസ്ഥാനമല്ലേ പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ. എന്നിട്ട് വന്നിരുന്ന് ഘോര ഘോര സംസാരിക്കുക. ഇനി നോക്കൂ,
അമ്പത് വർഷം ഭരിച്ച കോൺഗ്രസിന്റെ പല പ്രഗത്ഭരായിട്ടുള്ള മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഏതാണ്ട് മുന്നൂറ്റി ഇരുപതോളം വരുന്ന ആൾക്കാർ ഈ കോൺഗ്രസിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാൾ ഭരിച്ചുകൊണ്ടിരുന്ന സി പി എം അവിടെ ഇല്ല. പരസ്പരം ഈ ചാനലിൽ വന്നിരുന്നുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ഒരു സ്വഭാവം, ഇതിൻ്റെ ഇടയിൽ ഇരുന്നു കൊണ്ട് വ്യക്തികളെയും നല്ല വൃത്തിയായ രീതിയിൽ ആക്കുന്ന സ്വഭാവമാണ് ഈ ഷാബു പ്രസാദ് എന്ന് പറഞ്ഞ ഈ ഒരു ഊള അവിടെ ഇരുന്നുകൊണ്ട് കാണിച്ചത്. അപ്പം ഇതിനൊരു അവസരം വെച്ചു കൊടുത്തത് നമ്മുടെ കേരളത്തിലെ ഈ പറയുന്ന അറിയപ്പെടുന്ന രണ്ട് നേതാക്കന്മാരാണ്. ഈ രണ്ട് നേതാക്കന്മാരും കേരളത്തിലെ ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പൊ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ഒരു ചർച്ചയുണ്ടല്ലോ, അത് കേരളത്തിലെ ഈ ആൾക്കാരെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. സത്യത്തിൽ നിങ്ങളെയൊക്കെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇവിടുത്തെ ജനം. പിന്നെ ആർക്കെങ്കിലുമൊക്കെ വോട്ട് ചെയ്യണമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഈ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് കരുതിയിട്ടാണ് ഈ ജനങ്ങളെല്ലാം ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ വോട്ട് ചെയ്യുന്നത്. യു ഡി എഫിനോടും സി പി എമ്മിനോടും ഇവിടുത്തെ ജനങ്ങൾ കാണിക്കുന്ന ഈ ഒരു സ്നേഹവും ആദരവും അതൊരിക്കലും എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ നിങ്ങൾ കളഞ്ഞു പൊളിക്കരുത്, പ്രത്യേകിച്ച് ഇതുപോലുള്ള ഊളകളിരിക്കുന്ന വേദിയിൽ. കാരണം ഇവരെ തറ പറ്റിക്കുക എന്നുള്ളതാണല്ലോ ഈ രണ്ട് പാർട്ടികളുടെയും ഈ രണ്ട് പാർട്ടികൾ വിശ്വസിക്കുന്ന അണികളുടെയും ഒരു ആഗ്രഹം. അതിന് തുരങ്കം വെക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളുമായിട്ട് ഇനി കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി വരരുത് എന്ന് മാത്രമേ വിനീതമായിട്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. എന്താണെങ്കിലും ഈ ചർച്ച പൂർണ്ണമായിട്ട് കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇതിന് കൃത്യമായ രീതിയിൽ നിങ്ങളുടെ മറുപടി ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരുടെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ ഒരു നന്ദി. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.